ആ പുതിയ രണ്ട് ഷട്ടും ഞാൻ ചോയിച്ച കേട്ടോ നിങ്ങൾ എവിടെ പോണെന്നു തേക്കടി എവിടെ പോണന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ പറഞ്ഞത് തേക്കടി നല്ല സൗകര്യം ഇംഗ്ലീഷിലല്ലേ പറഞ്ഞത് മലയാളത്തിലല്ലേ പറഞ്ഞത് പറഞ്ഞ നിനക്ക് മനസ്സിലാക്കി ഞാൻ ചെയ്യാനാണ് നിങ്ങൾ എവിടെ പോക്കടിന്ന് ഓ എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയുവോ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ എന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയും നിങ്ങളെ പോണ അത് പറ ആദ്യം തുണി ഞാൻ തേച്ചു തരാം പോണ സ്ഥലം ആദ്യം പറ എന്നിട്ട് തേക്കാം ദൈവം ഇതിനെങ്ങനെ പോണെന്ന് പറഞ്ഞു നല്ല സൗകര്യം ഇല്ല തേക്കാനായിട്ട് അത് കൊള്ളാലോ ഏതാണ്ട് അതാണ് പോണ സ്ഥലം പറയാൻ ഇത്ര മടി

എന്നെ ഞാൻ ഒരു വട്ടം പറഞ്ഞു ഇനി ഞാൻ അടിക്കും സത്യമായിട്ട് അടിക്കും ഞാൻ മനസ്സിലായില്ലേ പറഞ്ഞത് പിന്നെ പറഞ്ഞാലല്ലേ മനസ്സിലാവൂള്ളൂ പറയണ്ടേ കോട്ടയം കുമ്മളി വഴി തേക്കടിക്ക് പോണ തേക്കടി കാര്യമാണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല ഞാൻ എപ്പ വായല പറ്റിയ തേക്കടിക്ക് പിന്നെ ഞാനില്ല നിങ്ങൾ ചേട്ടനല്ലാതെ നിങ്ങളുടെ കൂടെ വരാം കൊള്ളാലും ചില സമയത്ത് ഈയോടെ സ്വഭാവം കണ്ടാരുണ്ടല്ലോ കത്തി എടുത്ത് കുത്തിക്കൊല്ലാ തോന്നുന്നു എന്റെ രങ്കിലേക്കത് അവളല്ലേ അപ്പൊ അവളല്ലേ ഓ എന്റെ പൊന്നോ എന്തൊരു സ്നേഹം എനിക്ക് അങ്ങട്ടെ സൂയിച്ച്